Hi hello welcome back. ഇന്ന് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണാൻ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നീട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ബ്രെഡൊന്ന് ഇതുപോലെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ആവശ്യമായിട്ടുള്ള ബ്രെഡ് ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ വേവിച്ച് വെച്ച ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനോ ഏതും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ചിക്കൻ്റെ കൂടെ തന്നെ നമുക്ക് വലിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം സാൻഡ്വിച്ച് ഉണ്ടാക്കി എടുക്കുന്നോ അതിനനുസരിച്ച് ഫില്ലിങ്ങിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടി കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറിയൊരു ക്യാരറ്റും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഈ ഒരു വല്യുള്ളിയും ചിക്കനെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഞാനിതാ ഇതിലേക്ക് കുറച്ചൊന്ന് സ്പൈസി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കുരുമുളക് പൊടി അതുപോലെ തന്നെ ഒരു നുള്ളി ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ഗരം മസാലയും അതുപോലെ തന്നെ ഒരു കുരുമുളക് പൊടിയുടെ ഒരു പച്ച ചുവക്കൊന്ന് മാറുന്ന വരെ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നുള്ളി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. നമ്മളിപ്പോൾ ഈ ഒരു ചിക്കനിൽ ഉപ്പുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചീസൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് ചീസിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരു സ്ലൈസ് ചീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീസ് നല്ലോണം മെൽറ്റ് ആവുന്ന വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ചീസൊക്കെ നല്ലതുപോലെ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് കക്കരിക്ക ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കക്കരിക്ക ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മയോണൈസും അതുപോലെ തന്നെ ഈ ഒരു കക്കരിക്കും പിന്നെ സോറി ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ചിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു ബ്രെഡിൽ നിന്ന് ഒരു പീസ് എടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ തയ്യാറാക്കി വെച്ച ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡിലും നമുക്കിതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കുന്നോ അതിനനുസരിച്ച് ബ്രെഡിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഫില്ലിംഗ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മറ്റൊരു ബ്രെഡ് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കവർ ചെയ്തെടുക്കാം. സോറി, കവർ ചെയ്തെടുക്കുന്നതിന് മുന്നായിട്ട് ഞാനിവിടെ ചീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചീസിൻ്റെ ഒരു ചെറിയ പീസും കൂടി ഈ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പീസ് ബ്രെഡും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി എടുക്കുക. അതിലേക്ക് ഇതാ ഇപ്പോൾ റെഡിയാക്കി വെച്ച ഒരു ബ്രെഡ് ഓരോന്നായിട്ട് വെച്ചെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഗോൾഡൻ കളറാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കതിലുള്ള ചീസ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മെൽറ്റായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു ഗോൾഡൻ കളറാക്കുന്നത് വരെ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ സൈഡ് വശമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു അതിൻ്റെ കളറൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സാൻഡ്വിച്ച് ഇതാ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളതും കൂടി എല്ലാം ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടമാവും. ഇപ്പോൾ ഈ സ്കൂൾ ടൈമൊക്കെ അല്ലേ, അപ്പോൾ മക്കൾക്കൊക്കെ സ്നാക്കൊക്കെ ആയിട്ട് കൊടുത്തു വിടാൻ പറ്റിയൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.